തേവലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അവിശ്വാസത്തിലൂടെ പുറത്ത്. ആർ എസ് പി അംഗമായ എസ് ഷാനവാസാണ് പുറത്തായത്. എൽ ഡി എഫും കോൺഗ്രസ് വിമതരും സ്വതന്ത്രരും ചേർന്നാണ് അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയത്.
കോൺഗ്രസ് വിമതരുടെയും സ്വതന്ത്രന്റെയും സഹായത്തോടെ തേവലക്കര പഞ്ചായത്തിലെ യു ഡി എഫ് വൈസ് പ്രസിഡന്റിനെതിരെ എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായി. ഇതോടെ ആർ എസ് പി പ്രതിനിധിയായ എസ് ഷാനവാസിന് വൈസ് പ്രസിഡന്റ് സ്ഥാനം നഷ്ടമായി. ഒൻപത് എൽ ഡി എഫ് അംഗങ്ങളും മൂന്ന് കോൺഗ്രസ് വിമതരും ഒരു സ്വതന്ത്രനും ചേർന്നാണ് അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകിയിരുന്നത്. ഇവരെല്ലാം പ്രമേയത്തെ പിന്തുണച്ചു. ഇരുപത്തിമൂന്ന് അംഗ ഭരണസമിതിയിലെ യു ഡി എഫ് അംഗങ്ങളിൽ ഒരാൾ മാത്രമേ എത്തിയിരുന്നുള്ളൂ. ആർ എസ് പി പ്രതിനിധി പ്രദീപ് കുമാർ യോഗത്തിനെത്തിയെങ്കിലും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. യു ഡി എഫ് ഭരിച്ചിരുന്ന പഞ്ചായത്തിൽ നിലവിലെ പ്രസിഡന്റ് എസ് സിന്ധുവിനെതിരെ യു ഡി എഫ് അംഗങ്ങൾ തന്നെ നേരത്തെ അവിശ്വാസം കൊണ്ടുവന്നിരുന്നു. മുന്നണി ധാരണ പ്രകാരം അവസാന ഒരു വർഷം പ്രസിഡന്റ് സ്ഥാനം ആർ എസ് പിക്ക് കൈമാറേണ്ടതായിരുന്നു. സിന്ധു രാജിവെക്കാത്തതിനെ തുടർന്നാണ് യു ഡി എഫ് സ്വന്തം പ്രസിഡന്റിനെതിരെ അവിശ്വാസം കൊണ്ടുവന്നത്. അന്ന് സി പി ഐ പ്രതിനിധിയുടെ പിന്തുണയോടെ അവിശ്വാസം വിജയിക്കുകയും സിന്ധുവിന് പ്രസിഡന്റ് പദവി നഷ്ടമാവുകയും ചെയ്തു. എന്നാൽ പിന്നീട് നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ രണ്ട് വിമത കോൺഗ്രസ് അംഗങ്ങൾ, സ്വതന്ത്രൻ, എൽ ഡി എഫ് അംഗങ്ങൾ എന്നിവരുടെ പിന്തുണയോടെ സിന്ധു വീണ്ടും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരികയായിരുന്നു. സിന്ധുവിനെയും ഇവർക്കൊപ്പം നിന്ന രണ്ട് കോൺഗ്രസ് പ്രതിനിധികളെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. പഞ്ചായത്തിൽ അവസാന ഒരു വർഷം പ്രസിഡന്റ് സ്ഥാനം പ്രതീക്ഷിച്ചിരുന്ന ആർ എസ് പിക്ക് അവിശ്വാസത്തിലൂടെ വൈസ് പ്രസിഡന്റ് സ്ഥാനം കൂടി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. News bureau, Chavara.